ഗൈസ്, ഞങ്ങള് ഇവിടെ ഞങ്ങളടുത്തുണ്ട് ഒരു മല, നരിമട എന്നാ പറയാ. അങ്ങോട്ട് പോവുകയാണ്. അപ്പം അവിടെയൊക്കെ ഓരോ വീടുകൾ കയറലൊടുത്തി. ഇതാ ഒക്കെ വലിയ മലകളാണ്.
അതൊന്നുമല്ല അത്.
ഉണ്ടോ, ഒക്കെ ഈ മലന്റെ താഴെയായിട്ടാണ് ഈ വീടൊക്കെ വന്നിക്കണത്. ഞങ്ങളെ വീഡിയോസ് നിങ്ങളെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതിന്റെ മുകളിലൊക്കെ പാറയായിരുന്നു. അപ്പോൾ ഇപ്പം അതിന്മേൽ വള്ളിയൊക്കെ മൂടിയിട്ട് ആകെ പാറയൊന്നും ഇപ്പൊ കാണാതെ ഇരിക്കണം.
കൊമ്പുതാ.
കണ്ടോ ഗൈസ്, ഒക്കെ മലകൾ കണ്ടോ?
അവിടെ
ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇങ്ങോട്ട് വന്നേ വന്നീനി കേട്ടോ. ഇപ്പൊ നിറയെ റബ്ബർ മരങ്ങളൊക്കെയാണ് ഇവിടെ. ഇപ്പൊ കുറേ വർഗും കൊള്ളികളൊക്കെ കണ്ടപ്പോ കുറച്ച് കൂട്ടിയിട്ടത് കണ്ടോ, കെട്ടി വെച്ചേക്കാണ്. ഓ കണ്ടോ ചോദിച്ചാ, കണ്ടോ ഞങ്ങളുടെ വീഡിയോസിൽ വെള്ളം കണ്ടോ ചോദിച്ചാ? ആ കണ്ടോ, ഇതാണ് നരിമട പറയണ, അതാണ് ആ മട കണ്ടോ. മുള്ളം പന്നികളൊക്കെ ഉണ്ടായിനി ആദ്യം. ഉം മേലൊക്കെ കാട്ടി. റബ്ബറും തോട്ടത്തിൽ കൂടെയാണിതേ. അടിപൊളി പാറകളാണ്. ഇതിന്റെയൊക്കെ മുകളിൽ പോയി ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്താണ്ടല്ലോ സൂപ്പർ രംഗങ്ങളേക്കാരം. അതിലേ വരുന്ന വെള്ളമാണിത്. നല്ല രസമാണ് അവിടെ കാണാനേ. ഉം അടിപൊളിയാണ്. വെള്ളം അങ്ങനെ പോവുകയാണ്. സൂപ്പറാണ് ഇവിടെ കാണാൻ. കുടിച്ച് തൊട്ട് വെള്ളത്തിനെ തൊട്ടാ. ഇതാ മീ കുടിച്ച് കുടിച്ച് മീൻ. എന്താ ഇവിടുത്തെ സീനെന്നറിയോ? സൂപ്പർ രംഗാണ്. ഉണ്ടോ?
അഞ്ചഞ്ചര മണിയൊക്കെ ഇങ്ങോട്ട് വന്നപ്പോ അപ്പൊ തിരിച്ചു പോവുകയാണ്. ഇവിടെ അധികം ഒന്നും നിക്കാൻ പറ്റൂലേ, പെരും കാ. ഞങ്ങളെ വീഡിയോസ് ഇഷ്ടായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിട്ടോ.
ഭംഗി. കേക്കൂല.
കിട്ടിയ റബ്ബർ കൊള്ളിയാണ്. പോയാൻ പക്കം കുറച്ച് വറകും കിട്ടി മലയിന്ന്. റബ്ബറിന്റെ ഉണക്കക്കൊള്ളികളാണിതേ.